Hello dear students, welcome to mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Let A equal to നമുക്കൊരു മാട്രിക്സ് തന്നിട്ടുണ്ട്, ആൻഡ് പി ഈക്വൽ ടു മറ്റൊരു കോളം മാട്രിക്സ് തന്നിട്ടുണ്ട്, B equal to another column matrix. അപ്പോൾ നമുക്ക് മൂന്ന് മാട്രിക്സ് തന്നിട്ടുണ്ട്. Okay, it can be shown that P is a solution of A into X equal to B. A into X equal to B എന്നുള്ള മാട്രിക്സ് ഇക്വേഷൻ എഴുതുക എന്ന് പറയുമ്പോൾ നോക്കൂ, എ എന്നുള്ളത് നമുക്ക് തന്നിട്ടുള്ള ഒരു മാട്രിക്സ് ആണ്, എ എഴുതി ഇൻറ്റു എക്സ് എന്നുള്ളത് ഒരു കോളം മാട്രിക്സ് ആയിരിക്കും. Okay, into A into X equal to B. Okay, അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന പി എന്നുള്ള മാട്രിക്സ് ഈ മാട്രിക്സ് ഇക്വേഷന്റെ സൊല്യൂഷൻ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? Use this fact to exhibit B as a specific linear combination of the columns of A. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ ഒരു കാര്യം ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് കണ്ടുപിടിക്കുക? നമ്മൾ ബിനെ ഈ മാട്രിക്സിനെ എ എന്നുള്ള മാട്രിക്സിന്റെ കോളംസിന്റെ ലീനിയർ കോമ്പിനേഷൻ ആക്കി എക്സ്പ്രസ് ചെയ്യുമ്പോഴുള്ള നമ്പേഴ്സ് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ ആദ്യം എന്ത് ചെയ്യാം? അതിന് വേണ്ടിയിട്ട് ഓക്കെ, ഈ ബി എന്നുള്ള മാട്രിക്സിനെ എ എന്നുള്ള മാട്രിക്സിന്റെ കോളംസിന്റെ ലീനിയർ കോമ്പിനേഷൻ ആക്കി എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ എ ഇൻറ്റു എക്സ്, എക്സിന്റെ സ്ഥാനത്ത് നമ്മൾ പി കൊടുക്കുക, A into P equal to B എന്ന് നമ്മൾ എഴുതുക. അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ഈ മാട്രിക്സ്. ഓക്കെ, അത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ A into P equal to B നിങ്ങൾക്ക് കാണാം. ഇനി ഈ ബിനെ, ഓക്കെ, ഇതാണ് നമ്മളെ ബി, ഇതാണ് നമ്മളെ എ. ഓക്കെ, ഈ ബിനെ എയുടെ കോളംസിന്റെ ലീനിയർ കോമ്പിനേഷൻ ആക്കി എഴുതാനുള്ള ഐഡിയ ഇതാണ്. നമ്മൾ എന്ത് ചെയ്യുക? ഈ പിന്റെ നമ്പർ, ആദ്യത്തെ നമ്പർ 3 എടുക്കുക, 3 ഇൻറ്റു ഇതിന്റെ ഫസ്റ്റ് കോളം എഴുതുക. ഓക്കെ, 3 ഇൻറ്റു ഇതിന്റെ ഫസ്റ്റ് കോളം. ഓക്കെ, പിന്നെ -2 ഇൻറ്റു അടുത്ത column, -2 into next column, 0 into അടുത്ത column, -4 into next column. എന്നിട്ട് ഈക്വൽ ടു എഴുതുക. ഈ മെട്രിക്സിനെ നമ്മൾ അതേപോലെ കീപ്പ് ചെയ്യുക. ഇപ്പൊ നോക്കൂ, ഇപ്പൊ നമ്മൾ ഈ ബി എന്നുള്ള മെട്രിക്സിനെ എ എന്നുള്ള മെട്രിക്സിന്റെ 4 കോളംസിന്റെ ലീനിയർ കോമ്പിനേഷൻ ആയിട്ട് നമ്മൾ എഴുതി. ലീനിയർ കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഒരു number into first column plus അടുത്തൊരു number into next column plus number into next column plus number into next column equal to this matrix. ആ രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റിയാൽ നമ്മൾ എന്ത് പറയും? ലീനിയർ കോമ്പിനേഷൻ എന്ന് പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമുക്ക് ഈ ബി എന്നുള്ള മെട്രിക്സിനെ നമ്മൾ എന്ത് ചെയ്തു? എ എന്നുള്ള മെട്രിക്സിന്റെ 4 കോളത്തിന്റെ ലീനിയർ കോമ്പിനേഷൻ ആയിട്ട് നമ്മൾ എക്സ്പ്രസ് ചെയ്തു. ഓക്കെ.